മലയാളികളുടെ ദേശീയ ഭക്ഷണമാണ് പൊറോട്ട. മട്ടനും ചിക്കനും ബീഫും തുടങ്ങി സ്വാദിഷ്ടമായ ഒത്തിരി കോമ്പോകൾക്കൊപ്പം പൊറോട്ട കഴിക്കുന്നവരാണ് ഏറെയും. എന്നാൽ പൊറോട്ട ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. എന്നാൽ പൊറോട്ട ആരോഗ്യകരമായി എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം.
മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ് പൊറോട്ട. യാതൊരു ഫൈബറുമില്ലാത്ത ഭക്ഷണ പദാർത്ഥമാണ് മൈദ. ഒരു ആവറേജ് പൊറോട്ടയിൽ മുന്നൂറ്റി നാൽപ്പത് കലോറി അടങ്ങിയിട്ടുണ്ടാകും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യും. മാത്രമല്ല, പൊറോട്ട ദഹിക്കാൻ ഏറെ സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങളും സൃഷ്ടിക്കും. പൊറോട്ടയിൽ രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന പലതും നമ്മുടെ ശരീരത്തിന് അപകടകരമാണ്. എന്നാൽ പൊറോട്ട മുഴുവനായും ഉപേക്ഷിക്കേണ്ട ആവശ്യവുമില്ല. പൊറോട്ട കഴിച്ച് നല്ലതുപോലെ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പൊറോട്ടയ്ക്കൊപ്പം പ്രോട്ടീനും നാരുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ദോഷം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. പൊറോട്ടയ്ക്കൊപ്പം സാലഡുകൾ കഴിക്കുന്നതും ഗുണം ചെയ്യും. രണ്ട് പൊറോട്ട കഴിച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള കൂടി കഴിക്കുന്നത് ദോഷം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. ഇതിലെ നാരുകൾ പൊറോട്ട ദഹിപ്പിക്കും. അതേസമയം ദിവസേന പൊറോട്ട കഴിക്കുന്ന ശീലം മാറ്റി വളരെ പരിമിതപ്പെടുത്തുന്നതാണ് ഫലപ്രദം. Health desk, Kerala Vision News.